നമസ്കാരം, ഏവർക്കും KFOG Arogyamitra പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ doctor Sathi, KFOG vice president, Kottayam medical college gynaecology വിഭാഗത്തിൽ ജോലി ചെയ്യുന്നു. Kerala Federation of Obstetrics and Gynaecology ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റുകളുടെ ഒരു സംസ്ഥാന സംഘടനയാണ്. സ്ത്രീകളുടെ ആരോഗ്യത്തിന്റെ ഉന്നമനത്തിന് വേണ്ടി ധാരാളം ആക്ടിവിറ്റീസ് വർഷങ്ങളായി ചെയ്തു വരുന്നു. അതുപോലെ ഒരു ആക്ടിവിറ്റിയാണ് ഈ ആരോഗ്യമിത്ര യൂട്യൂബ് ചാറ്റ്. ഇതിൽ സ്ത്രീകളുടെ സാധാരണയായി കാണുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ പ്രാവശ്യത്തേക്ക് വളരെ സാധാരണവും പക്ഷേ പ്രാധാന്യമുള്ള ഒരു വിഷയമാണ് ചർച്ചയ്ക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്, ആർത്തവ ശുചിത്വം, മെൻസ്ട്രൽ ഹൈജീൻ. മെൻസ്ട്രുവേഷൻ എന്ന് പറയുന്നത് വളരെ സാധാരണമായിട്ടുള്ള ഒരു ശാരീരിക പ്രക്രിയയാണെങ്കിലും ധാരാളം ടാബു, സ്റ്റിഗ്മ, ഒരുപാട് തെറ്റിദ്ധാരണകൾ നിലവിലുണ്ട്. സ്ത്രീകളുടെ ആരോഗ്യത്തിൽ, ആരോഗ്യ പരിപാലനത്തിൽ ആർത്തവ ശുചിത്വത്തിന്റെ പങ്ക് എത്രത്തോളമാണെന്ന് നമ്മൾ ഈ ചർച്ചയിലൂടെ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇതിലേക്കായി ഞാൻ ഡോക്ടർ ദീപ്തി നായരെ ക്ഷണിച്ചുകൊള്ളുന്നു. സ്വാഗതം ഡോക്ടർ ദീപ്തി. ഡോക്ടർ ദീപ്തി, നമസ്കാരം.
നമസ്കാരം.
Doctor Deepthi Thrissur Jubilee Mission Medical കോളേജിൽ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഡോക്ടർ ദീപ്തി, ഇന്ന് ഒരു പ്രത്യേകതയുള്ള ഒരു ദിവസമാണ്, May 28 World Menstrual Hygiene Day. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ വിഷയം ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നത്. അപ്പം മെൻസ്ട്രുവൽ ഹൈജീനിനെ ഡിസ്കസ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന്, അതായത് ഈ മെൻസ്ട്രുവേഷൻ, ഈ മാസാമാസം വരുന്ന പീരീഡ്സിനെ പറ്റി ഒന്ന് വിശദീകരിച്ച് തരാമോ ഡോക്ടർ ദീപ്തി?
തീർച്ചയായും. ഈ മെൻസ്ട്രേഷൻ അഥവാ ആർത്തവം എന്ന് പറയുന്നത് സ്ത്രീകളുടെ പ്രത്യുത്പാദനത്തിന്റെ ഭാഗമായി നടക്കുന്ന ഒരു സ്വാഭാവികമായ പ്രക്രിയയാണ്. അപ്പൊ ഇതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനായിട്ട് നമുക്കൊരു വീഡിയോയിലൂടെ കാണാം, എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. വീഡിയോ പ്ലേ ചെയ്യാം.
വീഡിയോ.
Cycle begins with menstruation.
ആ, എന്താ?
Once the bleeding stops, the uterine lining becomes thicker and begins to prepare for the possibility of a pregnancy. Somewhere around day 14, an egg is released from one of the ovaries.
നമ്മുടെ ശരീരത്തിൽ ബ്രെയിനിൽ നിന്ന് പലതരം ഹോർമോൺസ് വരും. ഈ ഹോർമോൺസ് നമ്മുടെ അണ്ഡാശയത്തിലും നമ്മുടെ യൂട്രസിലും ആക്ട് ചെയ്യും. അപ്പോൾ ഹോർമോൺസ് വരുന്ന അനുസരിച്ച് നമ്മുടെ അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം വളരുകയും അത് വളരുമ്പോൾ ഹോർമോൺസ് കാരണം നമ്മളുടെ ഗർഭപാത്രത്തിലെ ലൈനിങ്, അതായത് എൻഡോമെട്രിയം കട്ടി കൂടുകയും ചെയ്യും. 14-ാം ദിവസം അണ്ഡാശയത്തിൽ നിന്ന് അണ്ഡം പുറത്തേക്ക് വരും. ഇത് ഫാലോപ്പിയൻ ട്യൂബ് വഴി നമ്മളുടെ യൂട്രസിലേക്ക് എത്തുന്നതിൻ്റെ ഇടയിൽ ബീജവുമായിട്ട് കോണ്ടാക്ട് വന്നാൽ അത് ഒരു എംബ്രിയോ ആയിട്ട് പ്രഗ്നൻസി ആയി മാറി. ഈ പ്രഗ്നൻസിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ എൻഡോമെട്രിയം കട്ടി കൂടുന്നതും അത് പിന്നെ മറുപിള്ളയായി മാറുന്നതും. ഇനി പ്രഗ്നൻസി ആയില്ല എന്നുണ്ടെങ്കിൽ ഈ അണ്ഡാശയം ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് ഈ ബ്ലീഡിങ് മാസാമാസം നമ്മളുടെ ശരീരത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ്. അതുകൊണ്ടാണ് എല്ലാ മാസവും സ്ത്രീകൾക്ക് മെൻസ്ട്രേഷൻ വരുന്നത്.
വളരെ ബേസിക് നല്ല എക്സ്പ്ലനേഷൻ ഡോക്ടർ ദീപ്തി. ഈ മെൻസ്ട്രേഷനെ പറ്റി എന്താണ്, what is normal periods എന്ന് പറഞ്ഞാൽ എന്താണ്? എത്ര, അതായത് 28 ദിവസം കൂടി വരുന്നതാണ് നോർമൽ പീരീഡ്സ് എന്നുള്ള എല്ലാവരും പറയാറുണ്ട്. പക്ഷെ പലപ്പോഴും പലർക്കും ഈ 28 ദിവസം കൂടെ അല്ല മെൻസസ് വരുന്നത്, മാറി മാറിയാ വരുന്നത്. അതൊക്കെ നോർമൽ ആണോ അതോ അത് ഇനി ശ്രദ്ധിക്കേണ്ടതാണോ? എന്താണ് നോർമൽ പീരീഡ്സിനെ പറ്റി ഒന്ന് പറഞ്ഞുതരാമോ?
ഇതൊരു ഹോർമോണിന്റെ സൈക്കിളാണ് ബേസിക്കലി. അപ്പം മിക്ക സ്ത്രീകൾക്കും 28 ദിവസം കൂടുമ്പോൾ വരും. പക്ഷെ ചില സ്ത്രീകൾക്ക് 24 ദിവസം കൂടുമ്പോൾ, ചിലർക്ക് 38 ദിവസം കൂടുമ്പോൾ. അപ്പൊ നമ്മൾ യൂഷ്വലി നോർമൽ എന്ന് പറയണത് 24-ന്റെയും 38-ന്റെയും ഇടയ്ക്ക് അങ്ങനെ വരുവാണെങ്കിൽ അത് നോർമലായിട്ട് കൺസിഡർ ചെയ്യും. അപ്പൊ അതിനേക്കാളും നേരത്തെ വരികയാണ്, 20 ദിവസം കൂടുമ്പോൾ 15 ദിവസം കൂടുമ്പോൾ ബ്ലീഡിങ് വരികയാണ്, അല്ല 38 ദിവസത്തിന് ശേഷം ഒരു 2 മാസം കൂടുമ്പോൾ ബ്ലീഡിങ് വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് അബ്നോർമൽ ആണ്, ഒന്ന് ഡോക്ടറെ കാണിക്കേണ്ടതുമാണ്. പിന്നെ നോർമൽ
ഓക്കെ, അതെ, അതായത് നോർമൽ പീരീഡ്സ് അപ്പൊ മനസ്സിലായി. ഫ്രീക്വന്റ് സൈക്കിൾസ് എന്താണ്, ഡിലേഡ് സൈക്കിൾസ് എന്ന് പറയുന്നത്
38 ദിവസത്തിനേക്കാൾ കൂടുതൽ വരുമ്പോൾ
28 ദിവസം കൂടുതൽ വരുമ്പോഴാണ് പീരീഡ്സ് വൈകുന്നു എന്ന് പറയുന്നത്. ഇനി നോർമൽ പീരീഡ് ഡ്യൂറേഷൻ എന്താണ്? പലരും അത് വളരെ കൺസേൺഡ് ആണ്. ചിലർ പറയും 2 ദിവസമേ ബ്ലീഡിംഗ് ഉള്ളൂ, 3 ദിവസമേ ബ്ലീഡിംഗ് ഉള്ളൂ, ചിലർ പറയും 10 ദിവസം ബ്ലീഡിംഗ് ആയാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിരിക്കുന്നവരുണ്ട്. അപ്പൊ എന്താണ് നോർമൽ ഡ്യൂറേഷൻ? ബ്ലീഡിങ് എത്രത്തോളം ഉണ്ടാകാം?
ഓരോരുത്തരുടെ ശാരീരിക പ്രകൃതി അനുസരിച്ചിരിക്കും. ചിലവർക്ക് 2 ദിവസം ഉണ്ടാവുള്ളൂ, ചിലവർക്ക് അത് 7-8 ദിവസം വരെ ഉണ്ടാവും. 2 തൊട്ട് 8 ദിവസം വരെയുള്ള ബ്ലീഡിങ് നമ്മൾ നോർമലായിട്ട് കൺസിഡർ ചെയ്യാറുണ്ട്. അതിനേക്കാളും കൂടുതൽ ദിവസം ബ്ലീഡിങ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് തീർച്ചയായും അബ്നോർമൽ ആണ്, ഒന്ന് നോക്കേണ്ടതാണ്.
ഓക്കെ. അപ്പൊ കുറവ് ബ്ലീഡിങ്ങോ എന്നുള്ളത് ശരിക്കും പറഞ്ഞാല് അധികം ആരോഗ്യം അധികം ഇംപ്ലിക്കേഷൻസ് ഇല്ലാത്ത ഒരു കാര്യമാണ്. യൂഷ്വലി വലിയ പ്രശ്നമില്ല അല്ലെ? റെഗുലർ ആയിട്ട് വരുന്നുണ്ട്, പക്ഷെ 2 ദിവസമേ ഫ്ലോ ഉള്ളൂവെങ്കിലും it's okay അല്ലേ?
നോർമലാണ്.
നോർമലാണ്. Then ഇനി അടുത്ത ഒരു വെച്ചാൽ പലരെ അലട്ടുന്ന ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ മെൻസസിന്റെ സമയത്തുള്ള വയറുവേദന, നടുവേദന, പീരീഡ് പെയിൻ, ഡിസ്മെനോറിയ, അത് വളരെ സാധാരണമാണ്. അത് എപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
പീരിയഡ് പെയിൻസ് സാധാരണ ചെറിയ കുട്ടികളിൽ തുടങ്ങണ സമയത്താണ് നമ്മൾ കൂടുതലായിട്ട് പീരിയഡ് പെയിൻ കാണാറുള്ളത്. അപ്പോൾ അത് ഹോർമോൺസ് കാരണമാണ് ഈ പെയിൻ വരുന്നത്. ഒരു ദിവസത്തിന്റെ പെയിൻ അതൊരു 24 to maximum 48 hours നമുക്ക് സഹിക്കാൻ പറ്റുന്ന മൈൽഡ് പെയിൻ, ഇടയ്ക്കിടയ്ക്ക് വരുന്ന ക്രാംസ് ഒക്കെ ആണെങ്കിൽ അത് നോർമലാണ്. പക്ഷെ കുറച്ച് പ്രായം കൂടിയ സ്ത്രീകൾക്കും ഈ മുമ്പ് വേദനയില്ലാതെ ഇപ്പൊ വേദന തുടങ്ങുന്നതൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ പ്രായം കൂടിയ സ്ത്രീകളിൽ ചിലപ്പോ എന്തെങ്കിലും endometriosis, adenomyosis, inflammatory infections, pelvic inflammatory disease, ഇങ്ങനത്തെയൊക്കെ സംഭവങ്ങൾ കാരണം അവർക്ക് ചിലപ്പോൾ ബ്ലീഡിങ്ങിന്റെ സമയത്ത് പെയിൻ വരാം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സിവിയർ ആയിട്ടുള്ള പെയിൻ ആണ്, നമുക്ക് നമ്മളുടെ ജോലികളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, സാധാരണ ചെയ്യുന്നത് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും അത് അബ്നോർമൽ ആണ്, അത് ഡോക്ടറെ കാണിക്കേണ്ടതുമാണ്.
ഓക്കെ ഡോക്ടർ ദീപ്തി, ഇനി കുറച്ച് മിത്സ്, അതായത് ഈ ആർത്തവത്തെ പറ്റി, അതായത് ആർത്തവ സമയത്ത് അശുദ്ധമാണ്, ഇംപ്യൂർ ബ്ലഡ് ആണ്, അതിനെ പറ്റി ഒന്ന് വിശദീകരിക്കാമോ? അത് ശരിയാണോ?
പണ്ടത്തെ ആൾക്കാർ പറയാറുണ്ട് പീരിയഡ്സിൽ വരുന്ന ബ്ലീഡിങ് അശുദ്ധമാണ്, ആ സമയത്ത് അടുക്കളയിൽ കയറാൻ പാടില്ല, തല കുളിക്കാൻ പാടില്ല, പിന്നെ ആരെയും കാണാൻ പാടില്ല എന്നൊക്കെ പഴയ ആൾക്കാർ പറയാറുണ്ട്. ഇപ്പൊ അധികം ആരും അത് ശ്രദ്ധിക്കാറില്ല. പിന്നെ ഈ ബ്ലഡ് അശുദ്ധമാണ് എന്നും പറയാറുണ്ട്. പക്ഷെ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഗർഭപാത്രത്തിൽ ഉണ്ടാവുന്ന ഈ ബ്ലഡ് പ്രഗ്നൻസി ആവുകയാണെങ്കിൽ അത് കുട്ടിയുടെ മറുപിള്ളയായി മാറേണ്ട ബ്ലഡാണ്. അപ്പൊ അത് അശുദ്ധമാവാനുള്ള ചാൻസ് വളരെ കുറവാണ്, അത് അശുദ്ധമല്ല. പിന്നെ ഇത് നമ്മളുടെ ശരീരത്തിൽ എവിടെയും നമ്മൾക്കൊരു മുറിവ് പറ്റിയാലോ എവിടെ നിന്ന് വരുന്ന ബ്ലഡും ഈ ബ്ലഡും ഒരേ ബ്ലഡാണ്. ഒന്ന് അതിൽ ക്ലോട്ടിംഗ് ഫാക്ടേഴ്സ് കുറച്ച് കൂടുതലായത് കൊണ്ടാണ് അതിന്റെ കട്ടി കുറച്ച് കൂടിയിരിക്കുന്നത്, അല്ലാണ്ട് അത് അശുദ്ധമായിട്ടുള്ള ബ്ലഡ് ഒന്നുമല്ല. മാത്രമല്ല ഈ സമയത്ത് കുളിക്കാതിരിക്കരുത്, തീർച്ചയായും കുളിക്കണം, നമ്മളുടെ ശുചിത്വം മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ, അതായത് പണ്ട് പറഞ്ഞിരുന്നു ഈ സമയത്ത് അശുദ്ധ കുളിക്കാത്തത് കൊണ്ടായിരിക്കും, അതായത് ലൈക്ക് അതായത് ഭക്ഷണം പാകം ചെയ്യാൻ പാടില്ല, അച്ചാറിടാൻ പാടില്ല, അങ്ങനെ ചെടിക്കടുത്ത് പോയി ചെടി കരിഞ്ഞു പോകും, അങ്ങനെയൊക്കെ വളരെ ഒരുപാട് മിത്സുകൾ ഉണ്ടായിരുന്നു പണ്ട്. അപ്പൊ ഇപ്പൊ അതൊന്നും അല്ല, അങ്ങനെയൊന്നും അല്ല എന്നുള്ളത് ഇപ്പൊ മനസ്സിലായി. പിന്നെ വേറെ വെച്ചാല് ഈ പീരീഡിന്റെ സമയത്ത് മൂഡ് സ്വിങ്സ്, കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടല്ലോ പീരീഡ്സിന്റെ സമയത്തല്ല, ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ അതിന് മുമ്പായിട്ട് ഉള്ള മൂഡ് സ്വിങ്സ്, അത് സാധാരണ അത് വരുന്നത് പ്രശ്നമാണോ, അത് ഉള്ളതാണോ, നോർമൽ ആണോ?
മൂഡ് സ്വിങ്സ് ചില സ്ത്രീകൾക്ക് പ്രീ മെൻസ്ട്രൽ സിൻഡ്രോമിന്റെ ഭാഗമായിട്ട് ചില സ്ത്രീകൾക്ക് മൂഡ് സ്വിങ്സ് ഉണ്ടാവും. അത് നമ്മളുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുന്നില്ല, വലിയ പ്രശ്നമില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, it's absolutely normal, ഒരു പ്രശ്നമില്ല.
അത് നമ്മുടെ ശരീരത്തിൽ ധാരാളം ഹോർമോണൽ പ്രശ്ന അല്ല ഹോർമോണൽ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയമാണ് പീരീഡ്സ്. ഇങ്ങനെ സൈക്ലിക്കലായിട്ട് ഹോർമോൺസ് വന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ ആ ഉണ്ടാവുന്ന ഹോർമോണൽ ഇൻഫ്ലുവൻസിൽ ശാരീരികവും മാനസികവുമായ കുറേ ചേഞ്ചസ് ഉണ്ടാവും അല്ലെ? ശാരീരികമായ ചേഞ്ചസ് എന്ന് പറയുന്നത് ബ്രസ്റ്റ്, അല്ലെ, എക്സാമ്പിൾസ് എന്ന് പറയുന്നത് ബ്രസ്റ്റ് ടെൻഡർനെസ്, പിന്നെ അബ്ഡോമിനൽ ബ്ലോട്ടിംഗ് ആയിട്ടൊരു സെൻസേഷൻ, പിന്നെ നമുക്ക് തന്നെ ശരീരത്തിൽ നീര് വെച്ച് പോകുന്നത് പോലെ തോന്നുന്ന ഒരവസ്ഥ, അതൊക്കെ ശാരീരികമായ ചേഞ്ചസ് അല്ലേ?
അതെ.
മാനസികമായ ചേഞ്ചസ് പെട്ടെന്ന് ദേഷ്യം വരിക അല്ലെ,
അതെ.
ചിലപ്പോ ഒരു കാരണമില്ലാതെ സങ്കടം വരിക. അപ്പൊ അതൊക്കെ ചെറിയ അളവിൽ it is okay. പക്ഷെ ആസ് ദീപ്തി സെഡ്, നമുക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തെ അത് ബാധിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ഡോക്ടറെ കാണിക്കുകയും ഇതിനൊക്കെ പ്രതിവിധിയുണ്ട്, ഒരു പരിധി വരെ പ്രതിവിധി ഉള്ളതാണ് അല്ലേ?
അതെ.
ഇനി വേറെ കുറച്ച് കാര്യങ്ങൾ എന്താ വെച്ചാല്, പീരീഡ്സിന്റെ സമയത്ത് അടങ്ങിയിരിക്കണം, ഓടാനും ചാടാനും പാടില്ല. അപ്പൊ എന്ത് പറയുന്നു ഡോക്ടർ ദീപ്തി? എക്സസൈസ് ഒക്കെ ചെയ്യാവോ? ഇത് എന്ത് പറയുന്നു?
എക്സസൈസ് ഒരിക്കലും ചെയ്യരുത് എന്ന് ഇന്ന് ഞാൻ പറയില്ല. നമുക്ക് ടോളറേറ്റ് ചെയ്യാൻ പറ്റുന്ന, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ചൊരു വയറുവേദനയും ബുദ്ധിമുട്ടും ചില സ്ത്രീകൾക്ക് ഉണ്ടാവും. ഒരു 80% സ്ത്രീകൾക്ക് കുറച്ചൊരു പെയിനും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. അപ്പൊ അവർക്ക് അതനുസരിച്ച് അവർക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ കൂടുതൽ റെക്കമെൻഡ് ചെയ്യുന്നത് യോഗ, സ്ട്രെച്ചിങ് എക്സസൈസസ് അതൊക്കെയാണ്. അപ്പൊ അങ്ങനെ അത് ചെയ്യുമ്പോൾ കുറച്ചും കൂടി റിലീഫ് കിട്ടുകയാണ് ചെയ്യുക. അത് ചെയ്യാതെ ഇരിക്കുന്നത് പീരിയഡ്സ് കാരണം ചെയ്യാതിരിക്കേണ്ട കാര്യമില്ല, നമുക്ക് എന്തായാലും ചെയ്യാം. പിന്നെ ഭാരപ്പെട്ട എക്സസൈസസ് നമ്മളുടെ കംഫർട്ട് അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആബ്സല്യൂട്ട്ലി ചെയ്യാം, ഒരു പ്രശ്നവുമില്ല. ബുദ്ധിമുട്ടാണ്, വയറുവേദന ഉണ്ട്, അങ്ങനെ ഉണ്ടെങ്കിൽ വേണ്ടാന്ന് വെക്കാം.
അതെ, അതായത് അവനവന് പറ്റുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യാം. ഇൻഫാക്ട് നമുക്ക് ഈ എക്സസൈസും സ്ട്രെച്ചിങ് എക്സസൈസസ്, യോഗ, ചില yoga poses are very good. ഈ പീരീഡ്സിന്റെ സമയത്തുള്ള വയറുവേദന, അസ്വസ്ഥതകളൊക്കെ ഒരു പരിധി വരെ കുറയാനായിട്ട് ഈ എക്സസൈസ് കൊണ്ട് സാധിക്കും. അപ്പോൾ നമുക്ക് പറ്റുന്ന പോലെ ഉള്ള എക്സസൈസുകൾ തീർച്ചയായിട്ടും ചെയ്യുക. ഓക്കെ, അപ്പൊ ഡോക്ടർ ദീപ്തി, അപ്പൊ നമ്മൾ കുറച്ച് മിത്സ് നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തു. ഇനി നമുക്ക് ഇനി എങ്ങനെയാണ് ശുചിത്വം പാലിക്കണം, and how to maintain menstrual hygiene, എന്തൊക്കെ മെൻസ്ട്രൽ ഹൈജീൻ പ്രോഡക്ട്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്? പണ്ട് കാലത്ത് തുണികൾ ഉപയോഗിച്ചിരുന്നു, ഇപ്പോഴും ഉപയോഗിക്കുന്നവരുണ്ട്. എന്താണ് അഭിപ്രായം അതിനെപ്പറ്റി?
തുണികൾ ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രശ്നമില്ല. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, തുണികളിൽ അധികം ഈർപ്പം കെട്ടി നിൽക്കില്ല.
അബ്സോർപ്ഷൻ പവർ കുറച്ച് കുറവാണ്. അപ്പൊ അത് ഇടയ്ക്കിടയ്ക്ക് മാറ്റേണ്ടി വരും. അപ്പോൾ ജോലിക്ക് പോകുന്ന സ്ത്രീകളാണ്, ട്രാവൽ ചെയ്യുന്ന സ്ത്രീകളാണ് എന്നുണ്ടെങ്കിൽ തുണി ഉപയോഗിക്കുമ്പോൾ 2-3 മണിക്കൂറിൽ മാറ്റുന്നത് അത് എളുപ്പമല്ല, ഡിഫിക്കൽട്ടാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ മാറ്റാതിരിക്കുമ്പോൾ അവിടെ ഇൻഫെക്ഷൻ വരാനും ഇൻഫെക്ഷൻസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ട്. അപ്പോൾ തുണി നമ്മൾ ഉപയോഗിച്ചാൽ ബുദ്ധിമുട്ടില്ല, 2-3 മണിക്കൂർ കൂടുമ്പോൾ മാറ്റണം. പിന്നെ ഈ തുണി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മാറ്റണം, റീയൂസ് ചെയ്യാൻ അധികം പാടില്ല. നല്ല സോപ്പ് വെള്ളത്തിൽ കഴുകി വെയിലുള്ള സ്ഥലത്ത് ഉണക്കാൻ പറ്റുമെങ്കിൽ മാത്രമേ തുണി ഉപയോഗിക്കാൻ പാടുള്ളൂ.
ഓക്കെ, ഇനി മെൻസ്ട്രൽ ഹൈജീൻ പ്രോഡക്ട്സ് വേറെ എന്തൊക്കെയാണ് നമുക്കുള്ളത്?
വേറെ ഹൈജീൻ പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞാൽ നമുക്ക് സാനിറ്ററി പാഡ്സ് ഉണ്ട്, ടാംപോൺസ് ഉണ്ട്, മെൻസ്ട്രുവൽ കപ്സ് ഉണ്ട്. അപ്പോൾ സാനിറ്ററി പാഡ്സ് എന്ന് പറയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നമ്മൾ വാങ്ങിക്കുമ്പോൾ കോട്ടൺ യൂസ് ചെയ്തിട്ടുള്ള സാനിറ്ററി പാഡ്സ് വാങ്ങിക്കുക. പ്ലാസ്റ്റിക് ലൈനിങ് ഉള്ള പാഡ്സ് കഴിയുന്നതും അവോയ്ഡ് ചെയ്യുക, കാരണം അത് ഡിസ്പോസലിന് എളുപ്പമാവും. പിന്നെ നമ്മൾ മെൻസ്ട്രൽ കപ്സിന് മുമ്പ് ടാംപോൺസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊരു അബ്സോർപ്ഷൻ ഒരു ഡിവൈസാണ്. നമ്മൾക്കത് ഈസിലി ഉള്ളിലേക്ക്, യോനിഭാഗത്തിന്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാവുന്നതാണ്. പക്ഷെ ഇത് രണ്ടിലും ശ്രദ്ധിക്കേണ്ട കാര്യം മാറ്റണം. അപ്പൊ അത് ഫുള്ളായിട്ട് നിറഞ്ഞില്ലെങ്കിലും 6 മണിക്കൂറിനുള്ളിൽ, 6 തൊട്ട് മാക്സിമം 8 മണിക്കൂറിനുള്ളിൽ ഇത് മാറ്റണം. പിന്നെ ഉള്ളത് മെൻസ്ട്രൽ കപ്സ് ആണ്. മെൻസ്ട്രൽ കപ്സ് കുറച്ചും കൂടെ ബയോ ഫ്രണ്ട്ലി, ഈക്കോ ഫ്രണ്ട്ലി ആണ്. അപ്പൊ നമുക്ക് ഒരു കപ്പ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു 10 കൊല്ലം വരെ അത് ഈസിലി ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ മെൻസ്ട്രൽ കപ്പ് റീയൂസബിൾ ആണ്. നമുക്കത് വാഷ് ചെയ്തിട്ട് പിന്നെയും യൂസ് ചെയ്യാൻ പറ്റും. അതിനെപ്പറ്റി ഒരു ചെറിയൊരു വീഡിയോ ഉണ്ട്, ഡെമോൺസ്ട്രേഷൻ ഉണ്ട് മെൻസ്ട്രൽ കപ്പ്. മെൻസ്ട്രൽ കപ്പിന്റെ വീഡിയോ play ചെയ്യും.
Cycle begins with menstruation. Once the bleeding stops, the uterine lining becomes thicker and begins to prepare for the possibility of a pregnancy. Somewhere around
Menstrual cup use ചെയ്യുന്നതിന് മുമ്പ് എപ്പോഴും അതൊന്ന് 4 തൊട്ട് 5 മിനിറ്റ് വരെ തിളച്ച വെള്ളത്തിലിടണം. പിന്നെ യൂസ് ചെയ്യുന്നതിന് മുമ്പ് കൈകൾ വൃത്തിയായി കഴുകണം. മൈൽഡായിട്ടുള്ള സോപ്പ് ഉപയോഗിച്ച് കഴുകുക. മെൻസ്ട്രൽ കപ്പും ജസ്റ്റ് ഒന്ന് നല്ല റണ്ണിങ് വാട്ടറിൽ കഴുകുക. പൊസിഷൻ നമ്മൾ കംഫർട്ടബിൾ ആയിട്ടുള്ള പൊസിഷൻ, സ്ക്വാട്ടിംഗ് ആവാം, leg on top of the commode ആവാം, അല്ലെങ്കിൽ ഇരിക്കണ പൊസിഷൻ ഏതാ നമുക്ക് കംഫർട്ടബിൾ എന്ന് വെച്ചാൽ ആ പൊസിഷൻ യൂസ് ചെയ്യാം.
മെൻസ്ട്രൽ കപ്പ് ഫോൾഡ് ചെയ്തിട്ട് വേണം ഇടാൻ. ഇതൊരു പഞ്ച് ഡൗൺ മെത്തേഡാണ്. ഇത് വെച്ചാൽ ഡയമീറ്റർ മാക്സിമം കുറഞ്ഞു കിട്ടും. പിന്നെ ഒരു സി ഫോൾഡ് മെത്തേഡ് ഉണ്ട്. അത് സി പോലെ ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഡയമീറ്റർ കുറയും. പിന്നെ ഒരു 7 ഫോൾഡ് മെത്തേഡ് ഉണ്ട്. 7-ന്റെ ഷേപ്പിൽ അതിനെ ഫോൾഡ് ചെയ്യുക, എന്നിട്ട് റിലാക്സ് ചെയ്യുക. ആദ്യമായിട്ട് റിലാക്സ് ചെയ്യുക വേണ്ടത്. എന്നിട്ട് നമ്മൾ ജെന്റ്ലി അത് യോനിഭാഗത്തിന്റെ ഉള്ളിൽ കൂടെ ഇൻസേർട്ട് ചെയ്യുക. എന്നിട്ട് വാക്യൂം ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് വിരല് ചുറ്റും നോക്കിയിട്ട് കംപ്ലീറ്റ്ലി അകത്താണോ സെർവിക്സിന് ചുറ്റുമാണോ എന്ന് ജെന്റ്ലി ഫീൽ ചെയ്യുക. ആൻഡ് ചെറിയൊരു ടഗ് കൊടുത്തിട്ട് അത് പെട്ടെന്ന് പോരാനും പാടില്ല. ടഗ് അധികം വലിക്കാൻ പാടില്ല. ജസ്റ്റ് ഒന്ന് ടഗ് ചെയ്യുമ്പോൾ അത് പോരാൻ പാടില്ല. നമുക്കിത് കംഫർട്ടബിൾ ആക്കാൻ വേണമെങ്കിൽ വാട്ടർ ബേസ്ഡ് ലൂബ്രിക്കൻ്റ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. ഇപ്പോൾ ഇത് മെൻസ്ട്രൽ കപ്പിന്റെ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലീക്ക് വളരെ കുറവായിരിക്കും. പ്രോപ്പർ യൂസും പ്രോപ്പർ വാക്യൂമും ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ലീക്കിംഗ് ചാൻസസ് വളരെ കുറവാണ്. ഇനി നെക്സ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് റിമൂവലാണ്. വീണ്ടും എപ്പോഴും ഹാൻഡിൽ ചെയ്യുമ്പോൾ കൈ വൃത്തിയായിട്ട് കഴുകണം. അതിനുശേഷം നമ്മൾ വീണ്ടും റിലാക്സ് ചെയ്യുക. മുമ്പ് പറഞ്ഞ സെയിം പൊസിഷൻ ഏതാന്ന് വെച്ചാൽ സ്ക്വാട്ടിംഗ് ആവാം, ഇരിക്കണതാവാം, അല്ലെങ്കിൽ കൊമോഡിന്റെ മുകളിൽ ലെഗ് വെച്ചിട്ടാവാം. ഒരിക്കലും ആ സ്റ്റെം വലിക്കാൻ പാടില്ല. വാക്യൂം പതുക്കെ കൈ ചുറ്റുമിട്ടിട്ട് വാക്യൂം റിലീസ് ചെയ്തിട്ട് വേണം ഈ കപ്പ് എടുക്കാനായിട്ട്. ബ്ലഡ് ഫ്ലഷ് ഡൗൺ ചെയ്യുക. സോപ്പ് ആൻഡ് വാട്ടർ യൂസ് ചെയ്തിട്ട് കഴുകുക, റണ്ണിങ് വാട്ടർ യൂസ് ചെയ്തിട്ട് കഴുകുക. ഇനി റണ്ണിങ് വാട്ടർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ you can use a tissue use ചെയ്തിട്ട് തുടയ്ക്കാം. പക്ഷെ better will be running water. ഇനി നമുക്ക് മെൻസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഇതിനെ സ്റ്റോർ ചെയ്ത് വെക്കണം. വീണ്ടും തിളപ്പിച്ചിട്ട് ഇങ്ങനെ എയർ ബ്രീതബിൾ കോട്ടൺ ബാഗ് കിട്ടും മെൻസ്ട്രൽ കപ്പിന്റെ കൂടെ, അതിനകത്ത് സൂക്ഷിച്ച് വെക്കുക. അപ്പോൾ അത് നെക്സ്റ്റ് മെൻസസ് വരെ അതങ്ങനെ തന്നെ അവിടെ ഇരിക്കും.
നല്ല very informative video doctor Deepthi, വളരെ നല്ലതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ മെൻസസ് കഴിഞ്ഞ് അടുത്ത മെൻസസിന് മുമ്പുള്ള ഇടയ്ക്കുള്ള സമയം നമ്മൾ അത് നല്ല നന്നായി വൃത്തിയായി കഴുകി തിളപ്പിച്ച് ഉണക്കി അതിന്റെ കൂടെ കിട്ടുന്ന ബാഗിൽ സൂക്ഷിക്കുക. അങ്ങനെ എത്ര നാൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും ഒരു മെൻസ്ട്രൽ കപ്പ്?
ഒരു 10 കൊല്ലം വരെ യൂസ് ചെയ്യാൻ പറ്റും.
10 കൊല്ലം വരെ. സോ അതെന്ത് വളരെയധികം എൻവയോൺമെന്റൽ ഫ്രണ്ട്ലി ആണ് അല്ലേ? അല്ലെങ്കിൽ 10 കൊല്ലം തൊട്ട് എത്ര പാഡാണ് അല്ലേ ഒരു സ്ത്രീ ഉപയോഗിക്കുന്നത് അല്ലേ? അതിന് പകരമായിട്ട് ഈ ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു menstrual cup, so it's very environment friendly. Okay. പിന്നെ മെൻസ്ട്രൽ കപ്പിന് സംബന്ധിച്ച് കുറച്ച് മിത്തുകൾ അല്ല കുറച്ച് സംശയങ്ങൾ ഉണ്ട്. അതായത് ഈ മെൻസ്ട്രൽ കപ്പ് കുറച്ച് നാളായിട്ട് നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും ഈയിടെയായിട്ടാണ് ഇത് പോപ്പുലർ ആയത്. പക്ഷെ എന്നാൽ ഒരുപാട് ഡൗട്ടുകളുണ്ട്. അപ്പൊ അതെന്താന്ന് വെച്ചാൽ, ഒന്ന്, മെൻസ്ട്രൽ കപ്പ് എടുക്കുമ്പോൾ അത് ഭയങ്കര പെയിൻഫുൾ ആണോ? ഇത് ഇൻസേർഷനും ഊരലും എടുക്കലും ഒക്കെ പെയിൻഫുൾ ആണോ എന്നുള്ളതാണ് ഒരു ഡൗട്ട്. എന്ത് പറയുന്നു ഡോക്ടർ ദീപ്തി?
ഇത് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. പലർക്കും പേടിയാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഈ പെയിൻ പേടിച്ചിട്ട്. അപ്പോൾ ഇതിന് മെയിനായിട്ട് പറഞ്ഞു കൊടുക്കാറുള്ളത് റിലാക്സ് ചെയ്യുക. ആദ്യം തന്നെ നമ്മൾ റിലാക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും മസിൽസ് റിലാക്സ്ഡ് ആയി കഴിഞ്ഞാൽ അത്രയും ഇൻസേർഷനും റിമൂവലും ഈസി ആവും. പിന്നെ ഉള്ളത് നമ്മൾക്ക് വേണമെങ്കിൽ ഒരു ലൂബ്രിക്കന്റ് യൂസ് ചെയ്യാം എന്നുള്ളതാണ്. പിന്നെ ഇതിന്റെ ഡയമീറ്റർ എന്ന് പറയുമ്പോൾ നമ്മൾ പഞ്ച് ഡൗൺ ചെയ്യുമ്പോൾ അതിന്റെ ഡയമീറ്റർ നമ്മുടെ വിരലിന്റെ അത്രയേ ഉള്ളൂ. അപ്പൊ അത്രയിലും നമ്മൾ ഈസിലി അത് കയറ്റാൻ പറ്റും. മാത്രമല്ല പലതരം സൈസസ് അവൈലബിൾ ആണ്. സ്മോൾ ഉണ്ട്, മീഡിയം ഉണ്ട്, ലാർജ് ഉണ്ട്. അപ്പോൾ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ സ്മോൾ യൂസ് ചെയ്യാം. സിസേറിയൻ സെക്ഷൻ കഴിഞ്ഞ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ മീഡിയം യൂസ് ചെയ്യാം. നോർമൽ ഡെലിവറി കഴിഞ്ഞ പ്രസവിച്ച സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ലാർജ് യൂസ് ചെയ്യാം. നമ്മുടെ കംഫർട്ട് അനുസരിച്ച് നമുക്ക് മാറ്റി മാറ്റി ഏതാന്ന് വെച്ചാൽ കംഫർട്ടബിൾ അത് യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ സ്മോൾ നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ അതിൻ്റെ ഡയമീറ്റർ വളരെ ചെറുതാണ്, ഈസിലി കയറാനും റിമൂവ് ചെയ്യാനും പറ്റുന്നതാണ്. മെയിൻലി പൊസിഷൻ ശ്രദ്ധിക്കണം, പിന്നെ നമ്മൾ റിലാക്സ് ചെയ്യണം.
ഓക്കെ. അതായത് നമ്മൾ ഇത് റിമൂവ് ചെയ്യാനുള്ള ആ ഒരു വ്യഗ്രതയില് വാക്വം ശരിക്കും റിലീസ് ചെയ്യാതെ പിടിച്ച് വലിക്കുമ്പോഴാണ് ഈ പെയിൻഫുൾ ആവുന്നത് അല്ലേ? അത് ഇൻസേർഷൻ പിന്നെയും ഇൻസേർഷൻ അതുപോലെ തന്നെ ആദ്യത്തെ ഒരു 3-4 മാസം എടുക്കും അത് കറക്റ്റ് ആയിട്ട് ഇൻസേർഷൻ അത് ശരിക്കും പഠിക്കാനായിട്ട്. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ it will be very easy and comfortable for a woman. അത് ഇരിക്കുന്നെന്ന് പോലും അറിയത്തില്ല എന്നാണ് പറയുന്നത്. പിന്നെ അടുത്ത ഡൗട്ട് എന്താ വെച്ചാല് ഇത് അകത്തോട്ടങ്ങ് കയറി പോകുമോ എന്നാണ് അടുത്ത ഡൗട്ട്. വളരെ കോമൺ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് എന്റെ അടുത്ത്, അകത്തോട്ട് കയറി പോകുമോ?
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ വെജൈന എന്ന് പറഞ്ഞ ഒരു ക്ലോസ്ഡ് സ്പേസ് ആണ്. സെർവിക്സ് കഴിഞ്ഞാൽ അങ്ങോട്ട് യൂട്രസ് ആണ്, അങ്ങോട്ട് കയറി പോകാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പൊ കംപ്ലീറ്റ്ലി ഒരു ക്ലോസ്ഡ് സ്പേസ് ആണ്. അപ്പൊ എന്തായാലും അത് അതിലേക്ക് കയറി വയറിലേക്ക് എത്തുമൊന്നുമില്ല. നമ്മൾക്ക് സമാധാനമായിട്ട് നമ്മൾ പതുക്കെ സെർച്ച് ചെയ്തിട്ട് അത് എടുത്തു കഴിഞ്ഞാൽ അത് കിട്ടും. അങ്ങനെ കയറി പോകുന്ന പ്രശ്നമേ ഇല്ല. അപ്പൊ അത് പേടിക്കേണ്ട കാര്യമില്ല.
ഓക്കെ. പിന്നെ അടുത്ത എന്താ വെച്ചാല് കോപ്പർട്ടീവ് പോലുള്ള ഡിവൈസസ് യൂട്രസിൽ ഇട്ടിട്ട് ഉള്ള സ്ത്രീകളുണ്ടല്ലോ, അപ്പൊ അവർക്ക് ഈ മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ടോ?
കോപ്പർ ടി യൂസ് ചെയ്യുമ്പോൾ മെൻസ്ട്രൽ കപ്പ് യൂസ് ചെയ്യാം, അതിനൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ പറഞ്ഞ പോലെ നമ്മൾ വലിക്കാൻ പാടില്ല, സ്റ്റെം പിടിച്ച് വലിക്കാൻ പാടില്ല. നമ്മൾ വാക്യൂം റിലീസ് ചെയ്തിട്ട് തന്നെ വേണം ഡിവൈസ് എടുക്കാൻ, മെൻസ്ട്രൽ കപ്പ് എടുക്കാനായിട്ട്. അല്ലെങ്കിൽ കോപ്പർ ടിക്ക് ചിലപ്പോൾ പൊസിഷൻ മാറിയെന്ന് വരാം.
പിന്നെ ഇത് വെച്ച് കൊച്ചു കുട്ടികൾക്ക് പറ്റുമോ? അത് അടുത്ത ഡൗട്ട്. അതായത് സെക്ഷലി ആക്റ്റീവ് അല്ലാത്ത കൊച്ചു കുട്ടികൾക്ക് ഇത് പറ്റുമോ?
കൊച്ചു കുട്ടികൾക്ക് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു 15-18 വയസ്സ് കഴിഞ്ഞാൽ എന്തായാലും അവർക്ക് ഉപയോഗിക്കാൻ പറ്റും. വളരെ ചെറിയ കുട്ടികൾക്ക് അത് ഇടാനും ഉപയോഗിക്കാനും ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാവും. ഇന്നിപ്പോ നമ്മൾ യൂഷ്വലി റെക്കമെൻഡ് ചെയ്യുന്നത് ഒരു 18 വയസ്സ് കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് സെക്ഷലി ആക്റ്റീവ് അല്ലെങ്കിലും അവർക്ക് അത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. സ്മോൾ സൈസ് വാങ്ങിയാൽ മതി.
അതെ, തിയറിറ്റിക്കലി കുഴപ്പമൊന്നുമില്ല, പക്ഷേ ചിലപ്പോൾ പ്രായോഗികമായി നോക്കുമ്പോൾ ചിലപ്പോൾ പ്രയാസമായിരിക്കും. ഉപയോഗിക്കുന്നതിന് തിയററ്റിക്കലി തെറ്റൊന്നുമില്ല.
തെറ്റൊന്നുമില്ല.
അതെ. പിന്നെ വേറൊരു പേടി എന്ന് വെച്ചാൽ ഇൻഫെക്ഷൻ കൂടുതലായിട്ടും ഉണ്ടാവാൻ സാധ്യതയുണ്ടാവും. ഇൻഫെക്ഷൻ
ഇല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ പ്രോപ്പറായിട്ട് അതിന്റെ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്താൽ, നമ്മൾ കൈകൾ ശുചിത്വമായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ, ഈ മെൻസ്ട്രൽ കപ്പിനെ വൃത്തിയായി സൂക്ഷിച്ചു കഴിഞ്ഞാൽ, അത് യൂസ് ചെയ്യണ മെത്തേഡൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഇൻഫെക്ഷൻ വരാനുള്ള ഒരു സാധ്യതയുമില്ല. നമ്മൾ ഏത് പ്രൊഡക്റ്റിനേക്കാളും ആക്ച്വലി ബെറ്റർ ആണ് ഈ മെൻസ്ട്രൽ കപ്പ്.
ഓക്കെ. അപ്പൊ മെൻസ്ട്രൽ കപ്പിനെ പറ്റി കുറെ ഡൗട്ട്സുകൾ നമ്മൾ ക്ലിയർ ചെയ്തു. ഇനി അടുത്തത് ഈ ഡിസ്പോസൽ, ഈ സാനിറ്ററി പാഡ് ഡിസ്പോസൽ വളരെ ഒരു തലവേദനയുള്ള ഒരു കാര്യമാണ്. അത് എങ്ങനെയാണ് ഒരു പ്രോപ്പറായിട്ട് ഒരു സാനിറ്ററി പാഡ് അല്ലെങ്കിൽ ടാമ്പൂൺ ഡിസ്പോസ് ചെയ്യേണ്ടത്? ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അത് അവിടെ അവിടെ പ്രത്യേകിച്ച് ഹോസ്റ്റലിലും ഒക്കെ ഭയങ്കര പ്രയാസമാണ്. അത് എങ്ങനെയാണെന്ന് അഡ്വൈസ് ചെയ്യാമോ?
സാനിറ്ററി പാഡ്സ് യൂസ് ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഒരു 6 to 8 അവേഴ്സിനുള്ളിൽ മാറ്റണം. അത് നീറ്റായിട്ട് കൈകൾ ആദ്യം കഴുകി വൃത്തിയായിട്ട് പേപ്പറിനകത്ത് പൊതിഞ്ഞിട്ട് വേണം ഈ പാഡ് കളയാനായിട്ട്. ഒരിക്കലും അത് കൊമോഡ്, ടാമ്പോൺ ആണെങ്കിലും പാഡാണെങ്കിലും കൊമോഡിന്റെ ഉള്ളിലിട്ട് ഫ്ലഷ് ചെയ്യാൻ പാടില്ല. അതൊരു ഡസ്റ്റ്ബിന്നിനകത്ത് ഇടണം. എന്നിട്ട് ഈ പ്ലാസ്റ്റിക് ലൈനിങ് ഇല്ലാത്ത പാഡ്സ് ആണെങ്കിൽ അത് എളുപ്പം കത്തിച്ച് കളയാൻ പറ്റും, വലിയ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഈസിലി അത് കത്തിച്ച് കളയാൻ പറ്റും. അപ്പോൾ മെയിൻ ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് ഓപ്പൺ ആയിട്ട് ഇടാതിരിക്കുക, ഞാൻ കൊമോഡിലും ഇടാതിരിക്കുക.
അതെ, നമ്മൾ ഡിസ്പോസ് ചെയ്യുമ്പോൾ അത് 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 ആ പാഡ് അത് ചുരുട്ടി അത് ഒരു പേപ്പർ കൊണ്ട് പൊതിഞ്ഞ് ഡിസ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. അത് കാരണം അത് അവിടെ ഇങ്ങനെ ലീവ് അലോൺ ചെയ്താൽ അത് സ്മെല്ലുണ്ടാവും. ഈ degenerated blood will be very ഭയങ്കര ഡേർട്ടി സ്മെല്ലായിരിക്കും. പിന്നെ വേറെ എന്താ വെച്ചാൽ അത് അണുക്കൾ അല്ലേ, അണുക്കൾ, അസുഖം ഉണ്ടാക്കുന്ന അണുക്കളൊക്കെ ഉണ്ടായിട്ട് അത് ഹാൻഡിൽ ചെയ്യുന്നവർക്ക് ഇൻഫെക്ഷനും അല്ല വളരെ ഇതാണ്. അതുകൊണ്ട് you have to dispose it properly and so that it won't create a problem.
സോ യെസ്, അപ്പൊ ലാസ്റ്റ് ഇനി എന്തെങ്കിലും ടിപ്സ്, അതായത് അപ്പോ നമ്മുടെ ചർച്ച ഏകദേശം അവസാനിക്കാറായി. Tips for good hygiene, menstrual hygiene, doctor Deepthi.
നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മെൻസ്ട്രൽ ഹൈജീൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മൾ ഈ ഹൈജീൻ പാലിച്ചില്ലെങ്കിലുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്. ലൈക്ക് ഇൻഫെക്ഷൻസ്, യോനി ഭാഗത്ത് ഇൻഫെക്ഷൻ വരാം, അല്ലാതെ മൂത്രസഞ്ചിയിൽ ഇൻഫെക്ഷൻ വരാം. നമ്മൾ വൃത്തിയായി വെച്ചില്ലെങ്കിൽ ഈ ചെറിയ ഇൻഫെക്ഷൻസ് ആണ് പിന്നീട് യൂട്രസിന് കയറിയിട്ട് നമ്മളുടെ ട്യൂബ്സിനെയൊക്കെ ബാധിച്ച് പിന്നീട് PID, infertility, അങ്ങനെ പലതരം അസുഖങ്ങൾ പിന്നീട് ഉണ്ടാക്കാൻ സാധ്യതയുള്ളത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ഡെഫിനറ്റ്ലി മെൻസ്ട്രൽ ഹൈജീനിനെ പറ്റി ശ്രദ്ധിക്കണം. ബാത്റൂമിൽ പോണതിന് മുമ്പും ശേഷവും കൈ കഴുകണം. അപ്പൊ അത് നല്ലോണം ശ്രദ്ധിക്കുക. പാഡ്സ് പ്രോപ്പറായിട്ട് ഡിസ്പോസ് ചെയ്യുക. ഏരിയ, നമ്മുടെ പ്രൈവറ്റ് പാർട്സ് ക്ലീൻ ചെയ്യുമ്പോൾ ഫ്രണ്ട് ടു ബാക്ക് ക്ലീൻ ചെയ്യുക. ആൻഡ് ക്ലീൻ ചെയ്യണതിന് മുമ്പ് ഡെഫിനറ്റ്ലി കൈ കഴുകണം. മെൻസ്ട്രൽ പാഡ്സ് ഹാൻഡിൽ ചെയ്തതിന് ശേഷവും കൈ കഴുകണം. പാഡും ടാമ്പോണും മെൻസ്ട്രൽ കപ്പ് എന്ത് യൂസ് ചെയ്യുകയാണെങ്കിലും ഒരു 6 to 8 അവേഴ്സിനുള്ളിൽ, അത് ഫുള്ളായിട്ട് സോക്ക് ആയില്ലെങ്കിലും 6 to 8 അവേഴ്സിനുള്ളിൽ അത് ഡെഫിനറ്റ്ലി മാറ്റണം. ചിലവരുണ്ട് ഫുള്ളായിട്ട് സോക്കായില്ല എന്നാൽ കുറച്ച് നേരം കൂടെ ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ട് വിടുന്നത്. അങ്ങനെ ചെയ്യാൻ പാടില്ല. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിലും വർക്ക് ചെയ്യണ സ്ത്രീകളാണെങ്കിലും എന്തായാലും 6 to 8 അവേഴ്സിനുള്ളിൽ ഈ പാഡ് ഡിസ്പോസ് ചെയ്യണം. ഇത് അല്ലെങ്കിൽ നമുക്ക് റാഷസ്, ഇറിറ്റേഷൻ, അങ്ങനെ പലതരം പ്രശ്നങ്ങളും പിന്നെ ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പൊ ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ.
വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള പ്രാക്ടിക്കൽ ടിപ്സ് ആണ് ഡോക്ടർ ദീപ്തി. അതായത് എസ്പെഷ്യലി നമ്മൾ ടോയ്ലറ്റിൽ പോയി കഴിഞ്ഞതിന് ശേഷം എല്ലാവരും കൈ കഴുകും. പക്ഷെ അതിന് മുമ്പ് കൈ കഴുകണം എന്നുള്ളതും കൂടെ ഉള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ ക്ലീൻ ഹാൻഡ്സോട് കൂടി വേണം നമ്മുടെ ജെനിറ്റൽ ഏരിയ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നതിന് മുമ്പും അതിന് ശേഷവും കൈ കഴുകണം എന്നുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതെല്ലാം കൈകാര്യം ചെയ്യുമ്പോൾ ക്ലീൻ ഹാൻഡ്സ് ആയിരിക്കണം. ഇത് കഴിഞ്ഞിട്ടും വൃത്തിയായിട്ട് ഡിസ്പോസ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ചർച്ച അവസാനിച്ചിരിക്കുകയാണ്. ഈ നമ്മൾ മെൻസസിനെ പറ്റിയും എങ്ങനെയാണ് നോർമൽ മെൻസസ് എന്ന് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തു. പിന്നെ കുറച്ച് തെറ്റിദ്ധാരണകളെ പറ്റി, മെൻസസിനെ സംബന്ധിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകളെ പറ്റി ഡിസ്കസ് ചെയ്തു. പിന്നെ നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ള സാനിറ്ററി മെൻസ്ട്രൽ ഹൈജീൻ പ്രോഡക്ട്സ് നമ്മൾ ഡിസ്കസ് ചെയ്തു. മെൻസ്ട്രൽ കപ്പ്, അതിനെ കുറിച്ചിട്ടുള്ള തെറ്റിദ്ധാരണകളും നമ്മൾ ചർച്ച ചെയ്തു. അപ്പോൾ ഇത് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും എന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഇത് വളരെ വിശദമായി നമ്മുടെ അടുത്ത് പറഞ്ഞു തന്ന ഡോക്ടർ ദീപ്തിക്ക് നന്ദി അർപ്പിച്ചു കൊള്ളുന്നു.
Thank you.
അതുപോലെ ഈ ചർച്ച കേൾക്കുന്നവർക്കും നന്ദി അർപ്പിക്കുന്നു. കേട്ടുകൊണ്ടിരിക്കുന്നവർക്കും ഇനി കേൾക്കാനെന്നുള്ളവർക്കും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ ഈ പ്രോഗ്രാമിന് എല്ലാ സപ്പോർട്ടും നൽകുന്ന ഡോക്ടർ കുഞ്ഞു മൊയ്തീൻ, KFOG president, അദ്ദേഹത്തിനും നന്ദി അർപ്പിച്ചുകൊള്ളുന്നു. ഇനി അടുത്ത സെഷൻ നമുക്ക് ഉടനെ ഉണ്ടാവുന്നതാണ്. ഡയബറ്റിസ് ഇൻ പ്രഗ്നൻസി ആയിരിക്കും മിക്കവാറും ചർച്ചയ്ക്ക് എടുക്കുന്നത്. അതുവരെ നന്ദി, നമസ്കാരം.